ജംഷീർ കുളത്തൂർ ചോദിക്കുന്നു, ഓവർകോട്ട് ഇട്ടിട്ടും റോഷ്നിക്ക് തണുക്കുന്നുണ്ടോ എന്ന്.
ഈ മഴ പെയ്തതിന്റെ ഒരു തണുപ്പുണ്ട്, പക്ഷെ കുറച്ച് കഴിഞ്ഞ് ചൂടിങ്ങനെ വരുമല്ലോ.
ആ, ഞാൻ പോകുന്ന വഴിക്ക് നല്ല ചായ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്.
അതാണ് മുത്തും മണി ആ ചായ കുടിച്ച് പിന്നെ
ആ അതാ കാരണം ഉണ്ടല്ലോ, ബിജുലാലൊക്കെ പറയുന്നു ടീം പോരാ, മാഡം മാത്രമാണ് വൈബെന്ന്. അത് പറ്റൂല,
ഇപ്പൊ വൈബാകും, ഇപ്പൊ വൈബാകും.
ഇത് മൊത്തം വൈബേഷുമാരാണ്. ഇതാ അപ്പുറത്ത് നിൽക്കുന്നത് വൈബേഷുമാരാണ്. അപ്പൊ പൂർണ്ണ വൈബിലേക്ക് നമ്മൾ കടക്കാൻ പോവാണ്. ഇനി അശ്വീസ് വ്ലോഗ് ഗുഡ് മോർണിംഗ്. ജംഷീർ പറഞ്ഞ എല്ലാവർക്കും കാപ്പി കൊടുക്കാൻ, അത് നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ബെഞ്ചിത്തെ കാപ്പി ഉണ്ടല്ലോ അല്ലേ? സെറ്റ് സെറ്റ് ബെഞ്ചിത്താണ് ഇന്ന് നമ്മളെ മൊത്തം നയിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഒരു എല്ലാവർക്കും കാപ്പി കൊടുക്കും. Sujaya team good morning. Soumini ടീമിന് ചായ വാങ്ങിക്കൊടുക്കുക, എല്ലാവരും ചായ വാങ്ങിക്കൊടുക്കാൻ പറയുന്നു. അപ്പോൾ ഇത് മഴ പെയ്തതിൻ്റെ ആ ഒരു തണുപ്പൊക്കെയാണ്, അതൊക്കെ ഇപ്പൊ തന്നെ മാറും. കാട്ടാൻ ആക്രമണത്തെ വിമർശിക്കുന്നുണ്ട് ചേക്കുട്ടി. ചക്കരകളെ തകർത്തുവെന്ന നേതാജി. രാവിലെ reporter ചാനൽ വെച്ചപ്പോൾ ഒന്ന് ഉഷാറായി എന്ന് മനു സി പി. മനുചേട്ടനൊരു ഗുഡ് മോർണിംഗ്.
Good morning.
ആ മനുചേട്ടന് പ്രത്യേക ഗുഡ് മോർണിംഗ്.
എല്ലാവർക്കും
മനു ചോദിക്കുകയാണ്, ഇല്ലുമിനാറ്റി സുജയ രാവിലെ എന്താ സുജയ കഴിക്കുന്നത്, ഇത്ര പവർ ഇവിടുന്ന്?
അത് നമുക്കും അറിയണം, എന്താ കഴിക്കുന്നത് സുജേച്ചി, എന്താ കഴിക്കുന്നത്?
പച്ചക്കാണ്, ഒന്നും കഴിച്ചിട്ടില്ല, ഒന്നും കഴിച്ചിട്ടില്ല, പച്ച വെള്ളം പോലും കുടിച്ചിട്ടില്ല.
അതിന്റെ എനർജിയാണിത്.
ഇന്നലെ രാവിലെ കഴിച്ച ഇന്നലെ രാവിലെ കഴിച്ച പുട്ടിന്റെ തള്ളു മാത്രമേ ഉള്ളൂ ഇന്ന്.
പുട്ട് അത്.
ആ ഇന്നലെ ഇന്നലെ ഞാനൊരു അരക്കുറ്റി പുട്ടാണ് കഴിച്ചത്, റോഷ്നി ഒന്നര കുറ്റി കഴിച്ചു.
ആ, അങ്ങനെ പറയാം.
അപ്പോ നമുക്ക് ഇനി അങ്ങോട്ട് നമ്മുടെ ഭക്ഷണവും എല്ലാം പ്രേക്ഷകർക്കൊപ്പം തത്സമയമാണ് അല്ലേ?
ഉറപ്പായിട്ടും.
തത്സമയം റിപ്പോർട്ട് നമ്മൾ വേദി ഇരുപത്തി ആറിലേക്ക് അല്ലേ?
അതെ.
വേദി ഇരുപത്തി ആറിലേക്ക് പോകുന്നതിന് മുന്നേ നമുക്കൊരു ഉഷാറ് പാട്ടോടെ ഡാൻസ് ചെയ്ത് അങ്ങോട്ട് കയറാം. പവർ വരട്ടെ, കമോൺ, തുടങ്ങാം. ദിലീപ് ദേവസ്യ, റോഷിപാൽ റെഡി, തുടങ്ങിക്കോ.
ആടണ കണ്ടാലും പാടണ കണ്ടാലും കാണാൻ അഴകുള്ള പെണ്ണിവള, കാണുന്നവരെല്ലാരും കണ്ണു വച്ചിടും കരി നീല കണ്ണുകളുള്ളവള, അല്ല കട്ടിച്ചുവപ്പുള്ള ചുണ്ടുകളാ. ആടണ കണ്ടാലും പാടണ കണ്ടാലും കാണാൻ അഴകുള്ള പെണ്ണിവള, കാണുന്നവരെല്ലാരും കണ്ണു വച്ചിടും കരി നീല കണ്ണുകളുള്ളവൾ, നല്ല കട്ടിച്ചുവപ്പുള്ള ചുണ്ടുകളാ. കണ്ടൊരാ നാൾ മുതൽ കൺമണി നീ എന്റെ നെഞ്ചില കേറിയില്ലേ, കണ്ടൊരാ നാൾ മുതൽ കൺമണി നീ എന്റെ നെഞ്ചില കേറിയില്ലേ, കാണും നിലാവില എന്നും വിരിയുമൻ വെൺമേഘപ്പൂക്കളില്ലേ, പെണ്ണെ നീ എന്റെ സ്വന്തമല്ലേ. പാടണ കണ്ടാലും പാടണ കണ്ടാലും കാണാൻ അഴകുള്ള പെണ്ണിവള, കാണുന്നവരെല്ലാരും കണ്ണു വച്ചിടും കരി നീല കണ്ണുകളുള്ളവള, നല്ല കട്ടിച്ചുവപ്പുള്ള ചുണ്ടുകളാ. ആടണ കണ്ടാലും പാടണ കണ്ടാലും കാണാൻ അഴകുള്ള പെണ്ണിവള, കാണുന്നവരെല്ലാരും കണ്ണു വച്ചിടും കരി നീല കണ്ണുകളുള്ളവള, നല്ല കട്ടിച്ചുവപ്പുള്ള ചുണ്ടുകളാ. കാണാൻ എന്തൊരു ചന്തമാണത്, കേൾക്കാൻ എന്തൊരു ഇമ്പമാണത്, കാണാൻ എന്തൊരു ചന്തമാണത്, കേൾക്കാൻ എന്തൊരു ഇമ്പമാണത്. ചന്ദനഗന്ധം തഴുകിടുമ്പോഴെല്ലാം നിൻവരവായിരുന്നു, ചന്ദനഗന്ധം തഴുകിടുമ്പോഴെല്ലാം നിൻവരവായിരുന്നു. അണ്ണ നട പോലടുക്കുന്ന നേരത്ത് കാർമുകിൽ പോയി മറഞ്ഞു, പെണ്ണ് നാണം കുണുങ്ങി നിന്നു. ആടണ കണ്ടാലും പാടണ കണ്ടാലും കാണാൻ അഴകുള്ള പെണ്ണിവള, കാണുന്നവരെല്ലാരും കണ്ണു വച്ചിടും കരിനീല കണ്ണുകളുള്ളവള, നല്ല കട്ടിച്ചുവപ്പുള്ള ചുണ്ടുകളാ. ആടണ കണ്ടാലും പാടണ കണ്ടാലും കാണാൻ അഴകുള്ള പെണ്ണിവള, കാണുന്നവരെല്ലാരും കണ്ണു വച്ചിടും കരിനീല കണ്ണുകളുള്ളവള, നല്ല കട്ടിച്ചുവപ്പുള്ള ചുണ്ടുകളാ. കാണാൻ എന്തൊരു ചന്തമാണത്, കേൾക്കാൻ എന്തൊരു ഇമ്പമാണത്. കാണാൻ എന്തൊരു ചന്തമാണത്, കേൾക്കാൻ എന്തൊരു ഇമ്പമാണത്. നുണക്കുഴി പുഞ്ചിരിയാലെ നീ നോക്കിയാൽ ഉള്ളിൽ കൊടി കയറും, നുണക്കുഴി പുഞ്ചിരിയാലെ നീ നോക്കിയാൽ ഉള്ളിൽ കൊടി കയറും. പുരപ്പെരുമ്പറ കൊട്ടിക്കയറുമ്പോൾ കാർമുകിൽ പോയി മറഞ്ഞു, പെണ്ണ് നാണം കുണുങ്ങി നിന്നു. ആടണ കണ്ടാലും പാടണ കണ്ടാലും കാണാൻ അഴകുള്ള പെണ്ണിവള, കാണുന്നവരെല്ലാരും കണ്ണു വച്ചിടും കരിനീല കണ്ണുകളുള്ളവൾ, നല്ല കട്ടിച്ചുവപ്പുള്ള ചുണ്ടുകളാ.
ഒളവണ്ണ, കമോൺ, പാടിക്കോട്ട് കയറാം.
ആടണ കണ്ടാലും പാടണ കണ്ടാലും കാണാൻ അഴകുള്ള പെണ്ണിവള, കാണുന്നവരെല്ലാരും കണ്ണു വച്ചിടും കരിനീല കണ്ണുകളുള്ളവൾ, നല്ല കട്ടിച്ചുവപ്പുള്ള ചുണ്ടുകളാ. കാണാൻ എന്തൊരു ചന്തമാണത്, കേൾക്കാൻ എന്തൊരു ഇമ്പമാണത്. കാണാൻ എന്തൊരു ചന്തമാണത്, കേൾക്കാൻ എന്തൊരു ഇമ്പമാണത്. നിൻ തിലകക്കുറി എൻ തിരുനെറ്റിയിൽ സിന്ദൂരമായി പടരും, നിൻ തിലകക്കുറി നിൻ തിരുനെറ്റിയിൽ സിന്ദൂരമായി പടരും. ചൂടുള്ള ചുംബനം ചുണ്ടിലെ കിട്ടുന്ന നാളുകളെന്നുണരും, ആരാവുകളെന്നുണരും. ആടണ കണ്ടാലും പാടണ കണ്ടാലും കാണാൻ അഴകുള്ള പെണ്ണിവള, കാണുന്നവരെല്ലാരും കണ്ണു വച്ചിടും കരിനീല കണ്ണുകളുള്ളവൾ, നല്ല കട്ടിച്ചുവപ്പുള്ള ചുണ്ടുകളാ. ആടണ കണ്ടാലും പാടണ കണ്ടാലും കാണാൻ അഴകുള്ള പെണ്ണിവള, കാണുന്നവരെല്ലാരും കണ്ണു വച്ചിടും കരിനീല കണ്ണുകളുള്ളവൾ, നല്ല കട്ടിച്ചുവപ്പുള്ള ചുണ്ടുകളാ. കാണാൻ എന്തൊരു ചന്തമാണത്, കേൾക്കാൻ എന്തൊരു ഇമ്പമാണത്. കാണാൻ എന്തൊരു ചന്തമാണത്, കേൾക്കാൻ എന്തൊരു ഇമ്പമാണത്. കാണാൻ എന്തൊരു ചന്തമാണത്, കേൾക്കാൻ എന്തൊരു ഇമ്പമാണത്.